നമ്മളെല്ലാവരും പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും. വളരെ പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണത്തെ പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ചെറുപയർ കേട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ അടുക്കളയിൽ നിങ്ങളത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ചെറുപയർ മുളപ്പിച്ച് കഴിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് പതിന്മടങ്ങ് അതിൻ്റെ പോഷക ഗുണമുണ്ട് എന്ന് പറഞ്ഞാൽ അത് പലർക്കും ഒരു അതിശയോക്തിയായിട്ട് തോന്നാം. പലർക്കും അതിനെപ്പറ്റി അറിയത്തില്ല, പലർക്കും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ആ വിഷയം തന്നെ നമ്മൾ ഇന്ന് ചർച്ചയ്ക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ പോഷക വിദഗ്ധർ പറയുന്നത് മുളപ്പിച്ച ചെറുപയർ ഒരു സൂപ്പർ ഫുഡ് ആണ് എന്നാണ്. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നോക്കാം. ഞാൻ സൂചിപ്പിച്ച പോലെ അതിനകത്ത് ധാരാളം പോഷകങ്ങളുണ്ട്. ആ പോഷകങ്ങളെല്ലാം തന്നെ മുളപ്പിച്ച് കഴിയുമ്പോൾ പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പോഷക വിദഗ്ധർ ഇതിനെ സൂപ്പർ ഫുഡ് എന്ന് വിളിക്കുന്നതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതായത് ഇതൊരു നാച്ചുറലായിട്ടാണ് ഇതിൻ്റെ പോഷകങ്ങൾ വർദ്ധിക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകങ്ങൾ വർദ്ധിപ്പിക്കണമെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, നമ്മൾ ഫോർട്ടിഫിക്കേഷൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അതായത് അരിയിലൊക്കെ ചിലപ്പം അയൺ അല്ലെ ഇരുമ്പൊക്കെ ചേർക്കുന്ന ഒന്ന്, അങ്ങനെയുള്ളതിനാണ് ഫോർട്ടിഫൈഡ് ഫുഡ് എന്ന് പറയുന്നത്. അതുകൂടാതെ നാച്ചുറലായിട്ട് അതിനൊരു മെത്തേഡുണ്ട്, അതാണ് മുളപ്പിക്കുക എന്ന് പറയുന്നത്. അത് നമുക്ക് ചെറുപയർ മുളപ്പിക്കാം, വൻപയർ മുളപ്പിക്കാം, നമുക്ക് ഉഴുന്ന് മുളപ്പിക്കാം, അത് റാഗി മുളപ്പിക്കാം, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് മുളപ്പിക്കാൻ പറ്റും. അങ്ങനെ മുളപ്പിച്ച ചെറുപയറും മറ്റ് ധാന്യങ്ങളും ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് കൂടുതൽ പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തുന്നു. പിന്നെ മറ്റൊന്ന്, മുളപ്പിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് ഫൈറ്റിക് ആസിഡ് എന്നൊരു ആൻറ്റി ന്യൂട്രിയൻ്റ് ഉണ്ട്. ആ ആൻറ്റി ന്യൂട്രിയൻ്റെ അളവ് വളരെയധികം കുറയുന്നു എന്നുള്ളതാണ്. ഈ ആൻറ്റി ന്യൂട്രിയൻ്റ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകങ്ങളുടെ ആഗിരണത്തെ തടസ്സപ്പെടുത്തുന്നതാണ്. ഇതിനകത്തെ നാരുകളുടെ അളവ് വളരെയധികം വർദ്ധിക്കുന്നു. അപ്പോൾ ഇതുകൊണ്ടാണ് പോഷക വിദഗ്ധർ ഇതിനെ ഒരു സൂപ്പർ ഫുഡ് എന്ന് പറയുന്നത്. ഇത് വളരെ സൂപ്പറായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഞാൻ തന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് തന്നെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതായത് മുളപ്പിച്ച പയറ്. മുളപ്പിച്ച പയറിനകത്ത് അല്പം തേങ്ങ കൂടി ചേർത്തിട്ടാണെങ്കിൽ, ചിരണ്ടിയ തേങ്ങ കൂടി ചേർത്തിട്ടാണെങ്കിൽ അതിൻ്റെ രുചി വളരെ നല്ലതാണ്. അത് വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു ഫുഡാണ്. അല്പം പപ്പടവും കൂടി, കാച്ചിയ ഒരു പപ്പടവും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ്, വളരെ പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണമാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്ക്, അപ്പോൾ അറിയാം അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ മേന്മകളും. അപ്പോൾ ഇതിൻ്റെ പോഷകങ്ങളെന്ന് പറയുന്നത് പല പോഷകങ്ങളുണ്ട്. ആ പോഷകങ്ങളെല്ലാം പതിന്മടങ്ങ് അതിൻ്റെ അളവ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനം അതിനകത്ത് അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനാണ്. നല്ല പ്രോട്ടീനാണ് ഈ ചെറുപയറിനകത്തുള്ളത്. അതായത് അതൊരു വെജിറ്റബിൾ പ്രോട്ടീനാണ്. അതിൻ്റെ അളവ് ഏതാണ്ട് 30% കണ്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രോട്ടീനെ കൂടാതെ അതിനകത്ത് ധാരാളം വൈറ്റമിൻ ഉണ്ട്. Vitamin B complex, vitamin C, vitamin D, folate തുടങ്ങിയ പല വൈറ്റമിൻസും അതിനകത്തുണ്ട്. അതിൻ്റെ എല്ലാം അളവ് വർദ്ധിക്കുന്നു.
അതിനകത്ത് മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളുണ്ട്, അതിൻ്റെ അളവ് വർദ്ധിക്കുന്നു. അതിനകത്ത് ഫൈറ്റോ കെമിക്കൽസ് ഉണ്ട്, അത് വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ അതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അത് വർദ്ധിക്കുന്നു. ഇതിനകത്ത് നാരുകൾ ധാരാളമുണ്ട്, ആ നാരുകളുടെ അളവും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പല പോഷകങ്ങളുടെയും അളവ് പല തവണയായിട്ട് ഇതിനകത്ത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. നമുക്ക് നിരവധി പ്രയോജനങ്ങളാണ് നമുക്ക് ആരോഗ്യപരമായി ഈ മുളപ്പിച്ച പയറ് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഏറ്റവും പ്രധാനം, ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് അമിതവണ്ണമുള്ളവർക്കാണ്. ഇത് വെയിറ്റ് കുറയ്ക്കുവാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. കാരണം ഇതിനകത്ത് നാരുകൾ ധാരാളമുണ്ട്. പിന്നെ ഇതിനകത്ത് കാലറി വളരെ കുറവാണ്. ഇത് രണ്ടും നമുക്ക് വെയിറ്റ് കുറയ്ക്കുവാൻ വളരെയധികം സഹായിക്കുന്ന ഘടകമാണ്. പിന്നെ പ്രമേഹമുള്ളവർക്ക് അവർക്ക് രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുവാൻ ഈ ചെറുപയർ മുളപ്പിച്ചത് വളരെയധികം സഹായിക്കും. അതായത് നാരുകൾ ധാരാളമുള്ളതും കാലറി കുറവുള്ളതും അതുപോലെ തന്നെ പ്രോട്ടീൻ കൂടുതലുള്ളതും ഒക്കെ നമുക്ക് ബ്ലഡ് ഷുഗറിനെ നിയന്ത്രിക്കുവാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ BP കുറയാൻ ഇത് സഹായിക്കും. കാരണം BP കുറയാൻ ഇതിനകത്തുള്ള മഗ്നീഷ്യം വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. നിങ്ങളുടെ കൊളസ്ട്രോൾ വളരെയധികം കുറയും. കാരണം ഇതിനകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ഇത് വളരെയധികം സഹായിക്കും. കാര്യം നിങ്ങളുടെ പ്രമേഹം കുറയുന്നു, നിങ്ങളുടെ കൊളസ്ട്രോൾ കുറയുന്നു, നിങ്ങളുടെ BP കുറയുന്നു. ഇതെല്ലാം നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തി നമുക്ക് ഹൃദയ ആഘാതത്തിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഘടകങ്ങളാണ്. പിന്നെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ഇത് വളരെയധികം സഹായിക്കും. കാരണം ഇതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ഇത് വളരെയധികം ഉപയോഗിക്കുന്ന ഒന്നാണ്. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച വർദ്ധിപ്പിക്കുവാൻ ഇത് വളരെയധികം സഹായിക്കും. ഇതിനകത്ത് വൈറ്റമിൻ എ ധാരാളമുണ്ട്. അപ്പോൾ നേത്ര രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ഇത് വളരെയധികം സഹായിക്കും. നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. നമ്മുടെ ത്വക്കിൻ്റെ ചുളിവുകൾ മാറ്റും. നമുക്ക് പ്രായം ചെന്നത് കുറയ്ക്കാൻ ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇങ്ങനെ നിരവധി ഗുണങ്ങളാണ് മുളപ്പിച്ച ചെറുപയർ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എങ്കിലേ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ പ്രയോജനം ശരിക്കും ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ചെറുപയർ വളരെ സിമ്പിളായിട്ട് നമുക്ക് അത് മുളപ്പിച്ച് അത് പുഴുങ്ങി നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചെറുപയർ എടുക്കുക, അത് പേറ്റി നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി എടുക്കുക. കേടുള്ളതൊന്നും നിങ്ങളതിനകത്ത് എടുക്കരുത്. അത് നിങ്ങളൊരു പാത്രത്തിൽ സൂക്ഷിച്ച് അതിനകത്ത് നിറച്ച് വെള്ളമൊഴിച്ച് ഏതാണ്ട് 6 മുതൽ 7 മണിക്കൂർ സമയം വരെ അങ്ങനെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. അതൊരു തുണിക്കകത്ത് പൊതിയുക, അല്ലെങ്കിൽ നിങ്ങൾ അത് മറ്റൊരു പാത്രത്തിൽ ആക്കി അത് അടച്ചു വെക്കുക. ഏതാണ്ട് 20 മണിക്കൂർ അങ്ങനെ വെച്ച് കഴിയുമ്പോൾ അത് നല്ലപോലെ മുളയ്ക്കും. ഈ മുളയ്ക്ക് ഏതാണ്ട് അര ഇഞ്ച് മുതൽ 2 ഇഞ്ച് വരെ നീളം വരുമ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അത് നിങ്ങൾ അതേപടി സാലഡിനോ മറ്റോ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്.
കാരണം ഇതിനകത്ത് ഇക്കോളി എന്നൊരു ബാക്ടീരിയയും മറ്റണുക്കളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മുളപ്പിച്ച പയർ സാലഡായിട്ട് നിങ്ങൾ ഉപയോഗിക്കരുത്. നിങ്ങളത് പുഴുങ്ങി വേണം ഉപയോഗിക്കാൻ. നിങ്ങൾക്കത് പുഴുങ്ങുകയോ അല്ലെങ്കിൽ ആവിയിൽ വേവിക്കുകയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അല്പം തേങ്ങ നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് കഴിഞ്ഞ് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഒരു പപ്പടവും കൂടെ കൂട്ടി അത് കഴിക്കുകയാണെങ്കിൽ വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്കതെങ്ങനെ ഉപയോഗിക്കാം. അത് വളരെ ആരോഗ്യപരമായി നിങ്ങൾക്ക് വളരെയധികം മേന്മ നൽകുന്ന ഒന്നാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് ഇത്. എങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന ആരോഗ്യപരമായ ഗുണങ്ങൾ വളരെ വലുതാണ്. അപ്പോൾ എന്താ, നിങ്ങൾക്കെല്ലാവർക്കും ഇത് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ മുതൽ നിങ്ങളും ഈ മുളപ്പിച്ച ചെറുപയർ നിങ്ങളുടെ മെനുവിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം പോഷകങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെത്തും. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് പോഷക സമൃദ്ധമായ ആഹാരമാണ്. അപ്പോൾ മുളപ്പിച്ച ചെറുപയർ വളരെ ആരോഗ്യപരമായ ഒന്നാണ്, വളരെ സ്വാദിഷ്ടമായ ഒന്നാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മെനുവിൽ അത് ഉൾപ്പെടുത്തുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നിങ്ങളത് തീർച്ചയായിട്ടും ഉപയോഗിക്കണം. അത് നിങ്ങൾക്ക് ആരോഗ്യപരമായി വളരെയധികം നേട്ടങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.